നമസ്കാരം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട സിപിഎം പ്രവർത്തകൻ ഷെറിന്റെ മൃതദേഹ സംസ്കാര ചടങ്ങിൽ സിപിഎം പ്രാദേശിക നേതാക്കളും കെ.പി. മോഹനൻ എംഎൽഎയും പങ്കെടുത്തതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. സന്ദർശനം മനുഷ്യത്വപരമായ സമീപനത്തിന്റെ ഭാഗമാണെന്ന് അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് നിങ്ങളുടെ വീടെവിടെയാ എന്ന് മറുചോദ്യം ചോദിച്ചാണ് മുഖ്യമന്ത്രി മറുപടി ആരംഭിച്ചത്. ഒരു ഉത്തരം പറയാനാണ്, വേറെ ഒന്നിനുമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ തൊട്ടടുത്താണ് വീട്. നിങ്ങൾ അവിടെ പോകില്ലേ? സാധാരണ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ? അതിന്റെ അർത്ഥം ചെയ്ത കുറ്റത്തോട് മൃദു സമീപനം ഉണ്ടെന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവുമില്ല. മനുഷ്യർ എപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച ചോദ്യം ആവർത്തിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ: എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ. നാട്ടിൽ ഒരു മരണം നടന്നാൽ ആ മരണവീട്ടിൽ പോകുന്നത് ഒരു നിഷിദ്ധമായ കാര്യമല്ല. കുറ്റത്തോട് മൃദുവായ സമീപനം കാണിക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. കുറ്റത്തോട് മൃദു സമീപനം കാണിക്കാൻ പാടില്ല. കുറ്റവാളികളോട് മൃദുവായ സമീപനം കാണിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. മരണം നടന്ന വീട്ടിൽ പോകുന്നതും അവരുടെ ബന്ധുക്കളെ കാണുന്നതിലും ആശ്വസിപ്പിക്കുന്നതും ഒരു തരത്തിലും തെറ്റായ കാര്യമല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സിപിഎം പ്രാദേശിക നേതാക്കളും കൂത്തുപറമ്പ് എംഎൽഎയും പങ്കെടുത്തിരുന്നു. സിപിഎം പാനൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K K Sudheer Kumar, N Anilkumar, Cheruvanchery local committee അംഗം എ അശോകൻ എന്നിവരാണ് ഷെറിന്റെ വീട്ടിൽ എത്തിയത്. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലാണ് ഷെറിന്റെ വീട്ടിൽ പോയത് എന്ന നിലപാടിലാണ് അനിൽകുമാർ. പാർട്ടി തള്ളിപ്പറഞ്ഞ വിഷയത്തിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു എന്ന് CPM Panoor area secretary K E Kunhabdulla പറഞ്ഞു. കുടുംബ ബന്ധങ്ങളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പോകാനിടയായ സാഹചര്യം പാർട്ടി തലത്തിൽ അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാനൂർ ബോംബ് സ്ഫോടന കേസിൽ പിടിയിലായ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സാമൂഹ്യ പ്രവർത്തകനാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. അപകടസ്ഥലത്ത് പരിക്കേറ്റവരെ സഹായിക്കാൻ എത്തിയതാണ് അയാളെന്നും അദ്ദേഹം പാനൂർ സ്ഫോടനക്കേസിൽ സിപിഎമ്മിനെതിരെ നടക്കുന്ന പ്രചരണം ചൂണ്ടിക്കാട്ടിയപ്പോൾ പറഞ്ഞു. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധത്തിലുള്ളതാണ് ചിലരുടെ വാക്കുകളെന്നും ഗോവിന്ദൻ പറഞ്ഞു. പാനൂർ സ്ഫോടനക്കേസിൽ സിപിഎമ്മിനെതിരെ നടക്കുന്നത് കള്ളപ്രചാരവേലയാണ്. കേരളത്തിൽ ഇനി പാർട്ടി സംഘർഷാവസ്ഥ ഉണ്ടാക്കില്ല. കൊലപാതകത്തെ ഇനി കൊലപാതകം കൊണ്ട് നേരിടില്ലെന്ന് പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ദുർബലരാണ് തിരിച്ചടിക്കുക, ബലവാന്മാർ ക്ഷമിക്കുകയാണ് ചെയ്യുക. സ്ഫോടനത്തിൽ പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സാമൂഹ്യ പ്രവർത്തകനാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അയാൾ അപകടസ്ഥലത്ത് എത്തിയത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചതാണ്. ഇക്കാര്യം പരിശോധിക്കണമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാനൂർ സ്ഫോടന കേസ് കേരളത്തിൽ, പ്രത്യേകിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തിൽ സിപിഎമ്മിന് തലവേദനയാവുകയാണ്. സ്ഫോടനത്തിൽ മരിച്ചയാൾക്കും പിടിയിലായവർക്കുമുള്ള പാർട്ടി ബന്ധം ചോദ്യം ചെയ്യപ്പെടുന്നതോടെ ന്യായീകരിക്കാനുള്ള ശ്രമത്തിലാണ് സിപിഎം. കഴിഞ്ഞ ദിവസം സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിൽ സിപിഎം നേതാക്കൾ സന്ദർശനം നടത്തിയത് വലിയ വിവാദമായിരുന്നു. എന്നാൽ ബോംബ് നിർമ്മാണത്തിൽ തങ്ങൾക്ക് ബന്ധമില്ലെന്ന് തന്നെയാണ് സിപിഎം ആവർത്തിച്ച് പറയുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ പാനൂർ കുന്നോത്തുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. ഇതിൽ പരിക്കേറ്റ വിനീഷ് എന്നയാൾ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്.